Hello everyone, welcome to Malabar meets Europe. ഇന്നത്തെ റെസിപ്പി വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ബദാം മിൽക്കാണ്. ഇതിന് വേണ്ടത് ബദാമാണ്. ഞാനിവിടെ ഒരു പതിനഞ്ച് മുതൽ ഇരുപത് ബദാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രിപ്പറേഷനിലെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബദാം നമ്മൾ സോക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഓവർനൈറ്റ് സോക്ക് ചെയ്ത ബദാം യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ ഒരു ബദാം നേരത്തെ സോക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച്, അല്ലെങ്കിൽ നോർമൽ വാട്ടറിലാണെങ്കിലും ഒരു വൺ ടു ടു അവേഴ്സ് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കുതിർന്ന് കിട്ടും. അപ്പോൾ നമ്മൾ ഈ ബദാം, കുതിർന്ന ബദാം എടുത്ത് അതിൻ്റെ തൊലിയൊക്കെ നന്നായി പൊളിക്കണം. പൊളിച്ച് മാറ്റി വൃത്തിയാക്കണം. പൊളിച്ച് മാറ്റുന്ന സമയത്ത് നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, ആരും ഈ പൊളിച്ച് വെച്ചേക്കുന്ന ബദാം എടുത്തോണ്ട് പോകാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പം എൻ്റെ ഹസ്ബൻഡ് ഇവിടെ നിന്ന് എടുത്തോണ്ട് പോകാൻ നോക്കുന്നുണ്ട്, ഞാനത് തട്ടിപ്പറിച്ച് മാറ്റി വെക്കുന്നതാണ്. ഓക്കെ, സോ നമ്മൾ ഈ പൊളിച്ച് വെച്ചേക്കുന്ന ബദാം ഒരു മിക്സിയിൽ ഇട്ട് അടിച്ചെടുക്കണം, നല്ല പേസ്റ്റ് രൂപത്തിൽ. അതിനുവേണ്ടി വേണ്ടത് ഈ നമ്മളെടുത്ത് ഇപ്പോൾ ഒരു നാനൂറ് എം എൽ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഒരു കാൽ ഭാഗം, ഒരു ഒരു നൂറ് എം എല്ലിനടുത്ത് അല്ലെങ്കിൽ ഒരു അമ്പത് എം എൽ എടുത്ത് നമ്മൾ അതിൻ്റെ കൂടെ ചേർത്ത് ഈ പൊളിച്ച് വെച്ചേക്കുന്ന ബദാമിനോട് ചേർത്ത് നല്ലൊരു കുഴമ്പ് രൂപത്തിൽ അത് അരച്ചെടുക്കണം. അപ്പം അത് അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് ആ കൂട്ടത്തിൽ തന്നെ കുറച്ച് കാർഡമം പൗഡറും കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു നല്ല ഫ്ലേവർ കിട്ടും, ആ പാൽ മണമൊക്കെ മാറി നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി നമ്മൾ ചെയ്യുന്നത് പാല് അടുപ്പത്ത് വെച്ച് ചൂടാക്കും. അപ്പോൾ ഒരല്പം ഒന്ന് ചൂടായി ഒരു ചെറിയ ആവിയൊക്കെ വരുമ്പോഴേക്കും നമ്മൾ പഞ്ചസാര, ഞാനിവിടെ രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇടുന്നുള്ളൂ. നിങ്ങൾക്കൊരു മൂന്ന് ടു നാല് ടീസ്പൂൺ വേണമെങ്കിൽ ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ കുറയ്ക്കുകയും ചെയ്യാം. ഓക്കെ, അത് നന്നായിട്ട് തിളച്ച് വരുന്ന വരുന്നത് പോലെ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അതൊരു നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങുമ്പം ഒരു കളറിന് വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി മഞ്ഞപ്പൊടി, ഒരു ചെറിയ കളറ് കിട്ടാൻ. പിന്നെ മഞ്ഞപ്പൊടി എന്തായാലും നമ്മുടെ ശരീരത്തിന് ഒത്തിരി നല്ലതാണ്, ഇമ്മ്യൂണിറ്റി ബൂസ്റ്റിംഗ് ആണ് ഇത്, നല്ല അങ്ങനത്തെ ഒത്തിരി ബെനിഫിഷ്യൽ എഫക്ട്സ് ഉള്ളതാണ് ടർമറിക്. അപ്പോൾ അത് ആഡ് ചെയ്യുന്നു. ചില ആൾക്കാർ സാഫ്രൺ യൂസ് ചെയ്യും, അതിനൊരു വ്യത്യസ്തമായൊരു ടേസ്റ്റ് ആൻഡ് ഫ്ലേവറും കളറും കിട്ടും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് നന്നായി ചൂടായി പൊന്തി വരുന്ന സമയത്തേക്ക്, തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് പോലത്തെ ബദാം ആഡ് ചെയ്യുന്നുണ്ട് ഇതിലോട്ട്. അപ്പോൾ അത് നന്നായിട്ട് തിക്കാവും, നമ്മുടെ പാലിന് അത്യാവശ്യം തിക്നെസ് കിട്ടും. ആൻഡ് അപ്പോഴാണ് ആ ഒരു ബദാം ഫ്ലേവറും ഒക്കെ കറക്റ്റായിട്ട് വരുന്നത്. എനിക്കിവിടെ ഇച്ചിരി കട്ടിയുള്ള പാൽ ബദാം മിൽക്കാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ ബദാം ആഡ് ചെയ്തിട്ടുമുണ്ട്. അപ്പം അത് ആഡ് ചെയ്തിട്ട് ബദാം നന്നായി ഒന്ന് വെന്ത് വരണം. കുറച്ച് വെന്ത് വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം.
അപ്പം ഇനി അത് വെന്ത് കഴിയുമ്പം നമ്മൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരല്പം നെയ്യ് കൂടെ ആഡ് ചെയ്യുന്നു. ഇനി നമ്മൾ ആഡ് ചെയ്യുന്നത് നെയ്യാണ്. ഒരു ഇച്ചിരി, ഒരു ടീസ്പൂൺ പോലും വേണ്ട, അത്രയൊന്ന് ഒരു ജസ്റ്റ് ഒരു ഡിഫറെൻറ്റ് ഒരു നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് അഡീഷണലി നമ്മൾ ആഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് നന്നായിട്ടിപ്പം കാണാൻ പറ്റുന്നുണ്ട്, നന്നായി പൊന്തി വന്ന് തിളച്ച് പൊന്തി, അത്രയും മതി. ബദാമും വെന്തു. ഓക്കെ, ഇനി നമുക്ക് സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നല്ല നല്ല തിക്കായിട്ടുള്ള ബദാം മിൽക്കാണ്. ഇത് റെഡിയാണ്. നിങ്ങൾക്ക് ഇത് സെർവ് ചെയ്യാം. വേണമെങ്കിൽ ഇത് നിങ്ങൾക്ക് തണുത്തിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. So thanks for watching. Please like, subscribe and share.